സൗദി അറേബ്യയുടെ ഒറ്റ തീരുമാനത്തോടെ ലോക സാമ്പത്തിക രംഗത്തുണ്ടാവാൻ പോകുന്നത് വലിയ മാറ്റങ്ങൾ. സൗദി അറേബ്യയുടെ എണ്ണ അമേരിക്കൻ ഡോളറിൽ മാത്രം വിൽപ്പന നടത്തുന്നതിനുള്ള അരനൂറ്റാണ്ട് പിന്നിട്ട കരാർ റദ്ദായതായാണ് സാമ്പത്തിക രംഗത്തെ ഈ മാറ്റത്തിന് കാരണം. ജൂൺ 9-ന് അവസാനിച്ച കരാർ പുതുക്കേണ്ടെന്ന് സൗദി തീരുമാനിക്കുകയായിരുന്നു. യൂറോ, യെൻ, യുവാൻ എന്നിവ ഉൾപ്പെടെ ഏത് കറൻസിയിലും എണ്ണ വിൽക്കാൻ ഇനി സൗദിക്ക് കഴിയും. ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ കറൻസികളും പരിഗണിച്ചേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. 1974 ജൂൺ 8-നാണ് സൗദിയും അമേരിക്കയും തമ്മിലുള്ള പെട്രോ ഡോളർ കരാർ നിലവിൽ വന്നത്. US state secretary Henry കിസിഞ്ചറും സൗദിയുടെ പ്രിൻസ് ഫഹദ് ബിൻ അബ്ദുൽ അസീസുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ ഡോളറിന്റെ അപ്രമാദിത്യം ഉറപ്പിക്കുന്നതിന് ഈ കരാർ സഹായകമായി. സൗദിയിൽ നിന്ന് അമേരിക്കയിലേക്ക് എണ്ണ കയറ്റുമതി മുടക്കാതിരിക്കുക എന്നതും കരാറിന്റെ ലക്ഷ്യമായിരുന്നു. പകരമായി സൗദിക്ക് സൈനിക സഹായവും സാമ്പത്തിക സഹകരണവുമായിരുന്നു വാഗ്ദാനം. എണ്ണ വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന മിച്ച വരുമാനം US treasury ബോണ്ടുകളിൽ നിക്ഷേപിക്കാമെന്നും സൗദി സമ്മതിച്ചിരുന്നു. സൗദി മാത്രമാണ് കരാറിൽ ഒപ്പുവെച്ചതെങ്കിലും മറ്റ് ഒപെക് രാജ്യങ്ങളും എണ്ണ വിൽപ്പനയ്ക്ക് ഡോളർ സ്വീകരിച്ചു. ഇത് ഡോളറിന്റെ ആവശ്യം വൻതോതിൽ ഉയർത്തി. മാറിയ ലോക സാഹചര്യത്തിൽ മറ്റ് രാജ്യങ്ങളുമായി സാമ്പത്തിക പങ്കാളിത്തം വിപുലപ്പെടുത്താനും US ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുമാണ് കരാർ പുതുക്കേണ്ടെന്ന തീരുമാനത്തിലൂടെ സൗദി ലക്ഷ്യമിടുന്നത്. പ്രാഥമിക കരുതൽ കറൻസിയായി ഡോളറിനെ പരിഗണിക്കുന്ന നിലപാടിൽ നിന്ന് മറ്റു രാജ്യങ്ങളും മാറുകയാണെങ്കിൽ ആഗോള സാമ്പത്തിക രംഗത്ത് വൻ മാറ്റമാണുണ്ടാവുക. നിലവിൽ മറ്റു രാജ്യങ്ങളുടെ കറൻസികളുടെ മൂല്യം നിർണ്ണയിക്കുന്നത് ഡോളറിന്റെ അടിസ്ഥാനത്തിലാണ്. ഭാവിയിൽ ഇതിന് മാറ്റം വന്നേക്കാം. സൗദി തീരുമാനം സാമ്പത്തിക രംഗത്ത് അടിമുടി മാറ്റമുണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധനായ കഡ്ജ ഹാമിൽട്ടണും അഭിപ്രായപ്പെട്ടു.